Nandamuri Balakrishna എന്ന പേര് ചിലപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എന്നാൽ ബാലയ്യ എന്ന പേര് ഒട്ടുമിക്ക മലയാളി സിനിമാ പ്രേമികളും കേട്ടിട്ടുണ്ടാകും. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരം ബാലയ്യ മലയാളികൾക്കിടയിൽ പ്രശസ്തനായത് സിനിമകളിലൂടെയല്ല, ട്രോളുകളിലൂടെയാണ്. ഓവർ the top fight സീനുകളിലൂടെയും ലൗഡായ സംഭാഷണങ്ങളിലൂടെയും ലോജിക്ക് അടുത്തൂടെ പോകാത്ത സിനിമകളിലൂടെയും ബാലയ്യ മലയാളികൾക്ക് മുന്നിൽ ഒരു കോമഡി താരമായി മാറി. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച് ഇന്ന് ബാലയ്യ മുന്നേറുകയാണ്. മോശം സിനിമകളും അതിനേക്കാൾ മോശം പ്രകടനങ്ങളുമായിരുന്നു ബാലയ്യ സിനിമകളുടെ പ്രത്യേകതകൾ. തന്നെക്കാൾ ഏറെ പ്രായം കുറഞ്ഞ നായികമാരോടൊപ്പമുള്ള റൊമാൻസ് സീനുകളും ചിരി പടർത്തിയ ഡാൻസും മലയാളികൾക്ക് ബാലയ്യയെ ട്രോളാനുള്ള കാരണങ്ങളായി. എന്നാൽ കോവിഡിന് ശേഷം സിനിമാ പ്രേമികൾ കണ്ടത് ഒരു പുത്തൻ ബാലയ്യയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ബാലയ്യ വേർഷൻ 2.0. സിനിമകളിലും കഥാപാത്ര നിർമ്മിതിയിലും ഒരു അഴിച്ചുപണി ബാലയ്യയിലെ താരം നടത്തി. കൊമേഴ്ഷ്യൽ ഫോർമുലയിലൂന്നി കഥ പറയുമ്പോഴും കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്ന ഒരു മാജിക് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2021 പുറത്തിറങ്ങിയ അഖണ്ഡ എന്ന സിനിമയായിരുന്നു എല്ലാത്തിനും തുടക്കമിട്ടത്. ഒരു ടിപ്പിക്കൽ ബാലയ്യ പടം പ്രതീക്ഷ എത്തിയവർക്ക് മുന്നിൽ സംവിധായകൻ ബോയപതി ശ്രീനു ഒരുക്കി വെച്ചത് ഒരു ട്രീറ്റ് തന്നെയായിരുന്നു. ഇരട്ട വേഷത്തിൽ ബാലയ്യ തകർത്താടിയ സിനിമയിലെ അഖണ്ഡഘോര എന്ന കഥാപാത്രം കയ്യടി വാങ്ങി. രണ്ടാം പകുതിയിൽ രോമാഞ്ചത്തിന്റെ കൊടുമുടി കയറ്റിയ മാസ് സീനുകളുമായി സിനിമ എത്തിയപ്പോൾ ബാലയ്യയുടെ കരിയറിലെ ആദ്യ 100 കോടി അഖണ്ഡയിലൂടെ പിറന്നു. ചിത്രത്തിലെ തമന്റെ ഗംഭീര പശ്ചാത്തല സംഗീതവും വിജയത്തിൽ വലിയ പങ്കുവഹിച്ചു. തുടർന്നെത്തിയ വീരസിംഹാറെഡ്ഡിയും ഭഗവന്ത് കേസരിയും ബാലയ്യയുടെ താരമൂല്യത്തെ വർദ്ധിപ്പിച്ചു. തുടർച്ചയായി 100 കോടി ക്ലബിലെത്തി അയാൾ തന്റെ സ്റ്റാർ പവർ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. തെലുങ്കിലെ മറ്റ് സീനിയർ സൂപ്പർ താരങ്ങൾ ഒരു വിജയത്തിനായി അക്ഷമരായി കാത്തിരിക്കുമ്പോഴായിരുന്നു ബാലയ്യയുടെ ഈ കുതിപ്പ്. നടൻ വിജയ് ഭഗവന്ത് കേസരി 5 തവണ കണ്ടെന്നും ദളപതി 69 ഈ സിനിമയുടെ റീമേക്ക് ആണെന്നുമുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ബാലയ്യ സിനിമകൾ കാണാനുള്ള പ്രേക്ഷകരുടെ കൗതുകവും കൂടി. എന്നാൽ മലയാളികൾക്കിടയിൽ ബാലയ്യയെ ഇപ്പോൾ സ്വീകാര്യനാക്കിയത് daaku maharaaj എന്ന ചിത്രമാണ്. ബോബി കൊല്ലി സംവിധാനം ചെയ്ത സിനിമ സ്ഥിരം മസാല ടെംപ്ലേറ്റ് സിനിമയാകുമ്പോഴും ഗംഭീര അവതരണവും ബാലയ്യ എന്ന സൂപ്പർ താരത്തിന്റെ ഗംഭീര സ്ക്രീൻ പ്രസൻസും കൊണ്ട് ഒരു മികച്ച എക്സ്പീരിയൻസ് ആയി മാറുന്നു. daaku maharaaj എന്ന ടൈറ്റിൽ കഥാപാത്രമായി ബാലയ്യ എത്തിയപ്പോൾ സ്ഥിരം കത്തി ഫൈറ്റുകൾക്കും സീനുകൾക്കും ഇടവേള നൽകി ഭൂമിയിലേക്ക് പരമാവധി ഇറങ്ങി ചെയ്ത ബാലയ്യ കഥാപാത്രമായി അത് മാറി. തമന്റെ ഗംഭീര പശ്ചാത്തല സംഗീതം ഇവിടെയും സിനിമയ്ക്ക് രക്ഷയായി. സിനിമയുടെ പൈറേറ്റഡ് കോപ്പി പ്രചരിച്ചതോടെ മലയാളികൾക്കിടയിൽ വലിയ സ്വീകരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പുഷ്പ 2-നേക്കാൾ മികച്ച സിനിമയാണ് daaku maharaaj എന്നും എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് ഒരു കേരള റിലീസ് ഉണ്ടായില്ലെന്നുമാണ് മലയാളി പ്രേക്ഷകർ ചോദിക്കുന്നത്. അടുത്തതായി അഖണ്ഡ 2-വുമായി ബാലയ്യ എത്തുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മറ്റൊരു മികച്ച സിനിമയ്ക്കും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസിനും കൂടിയാണ്.